ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ബി ടി സിയിൽ ഹോട്ടൽ മാനേജ്മെന്റ് ട്രേഡുകളുടെ ആഭിമുഖ്യത്തിൽ പതിനേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ബിരിയാണി ഫെസ്റ്റ് നടത്തുന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷയാകുന്ന ചടങ്ങ് എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്യും. ഹോട്ടൽ മാനേജ്മെന്റ് ട്രേഡുകൾ പഠിച്ചിറങ്ങുന്ന ട്രെയിനികളുടെ നൈപുണ്യം പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാറുള്ളത്. ബി ടി സി ട്രെയിനികളും വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികളും ഇൻസ്ട്രക്ടർമാരും ചേർന്നാണ് ഫെസ്റ്റ് ഒരുക്കുന്നത്.
കുട്ടികളുടെ നൈപുണ്യം പ്രദർശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഫുഡ് പ്രൊഡക്ഷനിലും ഫുഡ് സർവീസിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഫെസ്റ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനവും ആ സ്ഥാപനത്തിലെ ട്രേഡുകളും അവിടെ നടക്കുന്ന പരിശീലനവും പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനും ഫെസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നു.
ഹൈദരാബാദ് ബിരിയാണി, ഗ്രിൽഡ് ചിക്കൻ ബിരിയാണി, മാഞ്ഞാലി ബീഫ് ബിരിയാണി, കാശ്മീരി ബിരിയാണി എന്നിങ്ങനെ വിവിധയിനം ബിരിയാണികളും seekh kebab, mini burger, samosa, pineapple souffle, Shahi tukda തുടങ്ങി വിഭവങ്ങളും ട്രെയിനികളുടെ നേതൃത്വത്തിൽ ഫെസ്റ്റിനു വേണ്ടി തയ്യാറാക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ ജെസ്സി ജെ അറിയിച്ചു. Senior superintendent V K Sunilkumar, staff secretary Shimna Saravanan, Jayaraj എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.